ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ. ഓം ഓം ഓം.
പൂർവചിത്തി എന്ന അപ്സര സ്ത്രീയെ വർണ്ണിക്കുന്നത് തുടരുകയാണ്. പതിമൂന്നാമത്തെ ശ്ലോകം. കാ വാ ആത്മവൃത്തിഃ അദനാത് ഹവിഃ അംഗ വാ ആത്മവൃത്തിരദനാദ് ഹവിരംഗ വാതി വിഷ്ണോഃ കലാ അസി അനിമിഷോന്മകരൗ കലാസ്യ നിമിഷോന്മകരൗ ച കർണൗ ഉദ്വിഗ്നമീനയുഗളം ദ്വിജപംക്തിശോചിഃ ആസന്നഭൃംഗനികരം ദ്വിജപംക്തിശോചിരാസന്നഭൃംഗനികരം സരഹ ഇത് മുഖം ഇൻമുഖം തേ. ഹേ അംഗ, വീണ്ടും തോഴ എന്നാണ് വിളിക്കുന്നത്. ആത്മവൃത്തി അങ്ങ് കഴിക്കുന്ന ആഹാരം, കാവ എന്തൊന്നാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ ചോദിച്ചതെന്നാൽ അങ്ങയുടെ വായയിൽ നിന്ന് നല്ല സുഗന്ധം വരുന്നു എന്നാണ്. അതായത് ഇവിടെ ആ സുന്ദരി നല്ല താമ്പൂലം ചവയ്ക്കുന്നുണ്ട്, അതാണ് ചോദിക്കുന്നത്. പക്ഷെ അതിന് വേറെ രീതിയിൽ ചോദിക്കുകയാണ്. അതിനകത്ത് അങ്ങയുടെ ചർവണത്തിൽ നിന്ന് അങ്ങ് എന്തോ ചവച്ചുകൊണ്ടിരിക്കുന്നു, അതിൽ നിന്ന് ഹവിഹിവാതി നല്ല സുഗന്ധം പുറത്തേക്ക് വരുന്നുണ്ട്. ഇനി ഞാൻ സംശയിക്കുകയാണ്, അങ്ങ് വിഷ്ണോഹോ കലാ അസി, മഹാവിഷ്ണുവിന്റെ അംശമാണോ താങ്കൾ? കാരണം തേ കർണൗച്ച അങ്ങയുടെ കാതുകൾ രണ്ടും അനിമിഷോന്മകരൗ നല്ല മനോഹരമായ മകരകുണ്ടലങ്ങളോടു കൂടിയവയാണ്. ഉദ്വിഗ്നമീനയുഗളം, ഇനി കണ്ണുകളെ വർണ്ണിക്കുകയാണ്. ഇളകിമറിയുന്ന രണ്ട് കരിമത്സ്യങ്ങളുള്ളതും. ഇനി ദ്വിജപംക്തി, അതായത് പല്ലുകൾ, ദന്തനിരകളെ കുറിച്ച് പറയുന്നു. ദ്വിജപംക്തി ശോചിഹി ദ്വിജസമൂഹത്തിന്റെ ശോഭയോടുകൂടിയതും ആസന്നഭൃംഗ നികരം അരികത്ത് പറക്കുന്ന വണ്ടിൻ നിരകൾ ഉള്ളതുമായ കുറുനിരകളെയാണ് വണ്ടിൻ നിരകളായി വർണ്ണിക്കുന്നത്. ഇങ്ങനെയെല്ലാമുള്ള തേമുഖം അങ്ങയുടെ മുഖം സരഹ ഇത് ഒരു സരസ് പോലെ, തടാകം പോലെ ഇരിക്കുന്നു. കാരണം ഇവിടെ മകരകുണ്ടലങ്ങളുണ്ട്, അപ്പോൾ മകരമത്സ്യമുള്ള തടാകം. ഇനി കണ്ണുകളെയും വർണ്ണിച്ചത് മത്സ്യങ്ങളോടാണ്, കരിമത്സ്യങ്ങൾ. ഇങ്ങനെ ഒക്കെ നോക്കുമ്പോൾ അങ്ങയുടെ മുഖം സരസ് പോലെ ഇരിക്കുന്നു.
പതിനാലാമത്തെ ശ്ലോകം. യഹ അസൗ യോ അസൗ ത്വയാ കരസരോജഹതഃ പതംഗഃ പതംഗോ ദിക്ഷു ഭ്രമൻ ഭ്രമത ഏജയതേ അക്ഷിണി ഏജയതേ അക്ഷിണി മേ മുക്തം ന തേ സ്മരസി വക്രജടാവരൂഢം കഷ്ടഃ അനിലഃ കഷ്ടോ അനിലോ ഹരതി ലംപട ഏഷ നീവി. ഇവിടെ ആ സുന്ദരി പന്ത് കളിക്കുന്നതായിട്ട് പറയുകയാണ്. അതിനെ അതിനെക്കുറിച്ച് പറയുന്നു. ത്വയാ താങ്കളാൽ, കരസരോജഹതഃ അങ്ങയുടെ കരകമലം കൊണ്ട്, താമര പോലെ മൃദുലമായ ആ കൈകൾ കൊണ്ട് അടിച്ചകറ്റപ്പെട്ട യഹ അസൗ പതംഗഹ, ഈ പതംഗം എന്നാൽ പറവ എന്നാണ്, പക്ഷി എന്നാണ്. പക്ഷേ ശരിക്കും ഇവിടെ പന്ത് കളിക്കുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. അങ്ങ് തട്ടി അകറ്റിയ ആ പന്ത് ദിക്ഷുഭ്രമൻ ദിക്കുകളിൽ കറങ്ങിക്കൊണ്ട് ഭ്രമതഃ അതോടൊപ്പം കറങ്ങുന്ന മേ അക്ഷിണി എൻ്റെ കണ്ണുകളെ ഏജയതേ ചലിപ്പിക്കുന്നു. അവിടുന്ന് തട്ടി അകറ്റിയ ആ പന്തിൻ്റെ പുറകെ എൻ്റെ കണ്ണുകളും പോകുന്നു. മാത്രമല്ല ഇങ്ങനെ ചലിക്കുന്നത് കൊണ്ട് തേ വക്രജടാവരൂഢം അങ്ങ് കെട്ടിയിട്ട വാർമുടിക്കെട്ട് മുക്തം അത് അഴിഞ്ഞു പോയതിനെ ന സ്മരസി താങ്കൾ ഓർക്കുന്നില്ല, അതിനെക്കുറിച്ച് താങ്കൾ ബോധവാനല്ല. മാത്രമല്ല ഇങ്ങനെ കളിക്കുന്ന സമയത്ത് കാറ്റുകൂടെ അടിച്ചപ്പോൾ അവളുടെ വസ്ത്രങ്ങൾ സ്ഥാനത്ത് നിന്ന് മാറി എന്നതിനെക്കുറിച്ച് പറയുന്നു. കഷ്ടഹ ലംപടഹ, ഇവിടെ വായുവിനെയാണ് ഒരു സ്ത്രീലമ്പടനായിട്ട് പറയുന്നത്. ആ ധൂർത്തനും ആസക്തനുമായ ഏഷഹ അനിലഹ ഈ വായു നീവീം അങ്ങയുടെ ഉടുപുടവക്കുത്ത് ഹരതി വലിച്ചു മാറ്റുന്നു. പതിനഞ്ചാമത്തെ ശ്ലോകം. രൂപം തപോധന തപഃ ചരതാം തപശ്ചരതാം തപോഘ്നം ഹി ഏതത് തു ഹി ഏതത്തു കേന തപസാ ഭവതാ ഉപലബ്ധം ഭവതോപലബ്ധം ചർത്തും തപഃ അർഹസി തപോർഹസി മയാ സഹ മിത്ര മഹ്യം കിം വാ പ്രസീദതി സഹ വൈ ഭവഭാവനോ മേ. ഹേ തപോധന, തപഃ ചരതാം തപസ് ചെയ്യുന്ന എന്നെപ്പോലെയുള്ളവരുടെ തപോഘ്നം തപസ്സിനെ കെടുത്തുന്ന ഏതത് രൂപം ഈ സുന്ദരമായ രൂപം ഹി ഇതിനെ കേനതു ഏതൊരു വിശേഷപ്പെട്ട തപസ്സാ തപസ്സുകൊണ്ടാണ് ഭവതാ ഉപലബ്ധം അങ്ങയാൽ നേടിയെടുക്കപ്പെട്ടത്. ഇത്രയും സൗന്ദര്യം ഞാൻ മുൻപെങ്ങും കണ്ടിട്ടില്ല. ഇങ്ങനെ സൗന്ദര്യം ലഭിക്കാൻ ഏതെങ്കിലും തപസ് ചെയ്തുവോ? എന്തായാലും മഹ്യം മിത്ര, എൻ്റെ പൊന്നു ചങ്ങാതി, മയാ സഹ, ഇതാ ഞാനിവിടെ തപസ് ചെയ്യുന്നു, എന്നോടൊപ്പം തപഹ ചർത്തും തപസ്സാചരിക്കുവാൻ അർഹസി, താങ്കൾ അർഹിക്കുന്നു, അല്ലെങ്കിൽ താങ്കൾ അത് ചെയ്താൽ എനിക്ക് വലിയ സന്തോഷമാണ്. കിം വാ, അതിൽ വലിയ സംശയമുണ്ടോ? മാത്രമല്ല ഞാൻ വിചാരിക്കുന്നു എൻ്റെ തപസ്സിൽ സംപ്രീതനായിട്ട് ആ സഹവൈ മഹാനുഭാവനായ ഭവഭാവനഃ പ്രപഞ്ചകർത്താവായിരിക്കുന്ന ബ്രഹ്മാവ് തന്നെയാണ് മേ പ്രസീതതി എന്നിൽ തെളിഞ്ഞിരിക്കുന്നത്, എന്നിൽ പ്രസാദിച്ച് അങ്ങയെ ഇങ്ങോട്ടയച്ചത് എന്ന് ഞാൻ സംശയിക്കുന്നു. അതുകൊണ്ട് എൻ്റെ കൂടെ തപസ്സാചരിക്കുന്നുവോ എന്ന് ക്ഷണിക്കുകയാണ്. പതിനാറാമത്തെ ശ്ലോകം. നത്വാം ത്യജാമി ദയിതം ദ്വിജദേവദത്തം യസ്മിൻ മനഃ മനോ ദൃക് അപി ദൃഗപി നഹ നോ ന വിയാതി ലഗ്നം മാം ചാരുശൃംഗി അർഹസി ചാരുശൃംഗ്യർഹസി നേതും അനുവ്രതം നേതുമനുവ്രതം തേ ചിത്തം യതഃ പ്രതിസരന്തു ശിവാഹ സചിവ്യഃ. അപ്പോൾ ഇവിടെ ഉറപ്പിക്കുകയാണ് ബ്രഹ്മാവ് തന്നെയാണ് ഇവരെ ഇങ്ങോട്ട് അയച്ചത് എന്ന്. അതുകൊണ്ട് പറയുന്നു ദ്വിജദേവദത്തം, ബ്രഹ്മാവിനാൽ എൻ്റെ അടുത്തേക്ക് ദാനം ചെയ്തതുപോലെ വരുത്തിയ അങ്ങയെ, ദയിതം പ്രിയങ്കരനായ ത്വാം അങ്ങയെ, നത്യജാമി ഞാനിനി ഉപേക്ഷിക്കുകയില്ല. യസ്മിൻ യാതൊരു അങ്ങയിൽ ലഗ്നം ഒട്ടിപ്പിടിച്ചു പോയ നഹ മനഃ എൻ്റെ മനസ്സും ദൃക് അപി എൻ്റെ മിഴിയും നവിയാതി അങ്ങയെ വിട്ട് പിരിയുന്നില്ല. ഇനി പതുക്കെ അവളൊരു സ്ത്രീയാണെന്ന മട്ടിൽ തന്നെയാണ് സംസാരിക്കുന്നത്. അല്ലയോ ചാരുശൃംഗി, നല്ല സുന്ദരമായ കൊമ്പുകളുള്ളവളെ എന്നാണ് വിളിക്കുന്നത്. പക്ഷേ ശരിക്കും ഉദ്ദേശിച്ചത് സുന്ദരമായ സ്തനങ്ങളുള്ളവളെ. തേ ചിത്തം ഭവതിയുടെ ചിത്തം യതഃ എവിടെയാണോ അവിടേക്ക് അനുവ്രതം അനുസരണമുള്ള മാം എന്നെ നേതും കൊണ്ടുപോകാൻ അർഹസി ഭവതി ബാധ്യസ്ഥയാണ്. സചിവ്യഹ ഇനി ദേവിയുടെ തോഴിമാർ ശിവാഹ നമുക്ക് അനുകൂലകളായിട്ട് പ്രതിസരന്തു നമ്മളെ അനുവർത്തിച്ചു കൊള്ളട്ടെ. ദേവി എവിടെ പോകാൻ ആഗ്രഹിക്കുന്നുവോ അവിടേക്കിതാ ഞാനും വരാൻ ആഗ്രഹിക്കുന്നു.
ഇനി ശുകബ്രഹ്മർഷി പറയുകയാണ്, ശ്രീ ശുക ഉവാച, പതിനേഴാമത്തെ ശ്ലോകം. ഇതി ലലന അനുനയാതി വിശാരദഃ ലലനാനുനയാതി വിശാരദോ ഗ്രാമ്യവൈദഗ്ധ്യയാ പരിഭാഷയാ താം വിബുധവധൂം വിബുധമതിഃ അധിസഭാജയാമാസ വിബുധമതിരധിസഭാജയാമാസ. ഇതി ഇപ്രകാരം വിബുധമതിഃ ദേവന്മാർക്കൊത്ത ബുദ്ധിചാതുര്യം ഉള്ളവൻ, അതായത് ഒരു സ്ത്രീയെ എങ്ങനെ പാട്ടിലാക്കണമെന്ന് നല്ല വൈദഗ്ധ്യമുള്ള ആ ആഗ്നീധ്രൻ ലലന അനുയാതി വിശാരദ, അത് ഒന്നുകൂടെ എടുത്തു പറയുകയാണ്. ലലന അനുനയാതി സ്ത്രീകളെ പാട്ടിലാക്കാൻ അതിവിശാരദ നല്ല കഴിവുള്ളവനുമായ ആ ആഗ്നീധ്രൻ ഗ്രാമ്യ വൈദഗ്ധ്യയാ സ്ത്രീ വിഷയങ്ങളിൽ മികവുറ്റതായ തൻ്റെ പരിഭാഷയാ വാഗ്വിലാസം കൊണ്ട് താം വിബുധവധൂം ആ ദേവസുന്ദരിയെ അധിസഭാജയാമാസ ഒരുപാട് ആദരിച്ചാരാധിച്ച് അവളെ തൻ്റെ വശത്താക്കി വെച്ചു. എന്തായാലും രണ്ടുപേരും പരസ്പരം അനുരാഗത്തിലായി അങ്ങനെ വിവാഹം ചെയ്ത് ജീവിച്ചു എന്ന് പറയുകയാണ് പതിനെട്ടാമത്തെ ശ്ലോകം. സാ ച തതഃ തസ്യ തതസ്തസ്യ വീരയൂഥപതേഃ ബുദ്ധിശീല രൂപവയ ശ്രിയ ഔദാര്യേണ പരിക്ഷിപ്തമനാഃ തേന പരിക്ഷിപ്തമനാസ്തേന സഹ അയുതായുത പരിവത്സര ഉപലക്ഷണം കാലം ജംബുദ്വീപപതിനാ ഭൗമസ്വർഗഭോഗാൻ ബുഭുജേ. സാ ച ആ ദേവകന്യകയാകട്ടെ തതഃ അതിനുശേഷം വീരയൂഥപതേഹേ ഒരുപാട് വീര്യഗുണമുള്ള അദ്ദേഹത്തിൻ്റെ തസ്യ ബുദ്ധി ശീല രൂപ വയഃ ശ്രിയ ഔദാര്യേണ ഏതൊരു സ്ത്രീയെയും ആകർഷിക്കുന്ന ബുദ്ധി, ശീലം സ്വഭാവം, രൂപം സൗന്ദര്യം, വയഃ ആ യൗവനപ്രായം, ശ്രിയ എന്ന് വെച്ചാൽ നല്ല ഐശ്വര്യമുള്ള മുഖം, ഒപ്പം ഔദാര്യേണ ഉദാരശീല ശീലത, ഇതൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ട് പരിക്ഷിപ്തമനാഹ അവനിൽ ആകൃഷ്ടചിത്തയായിട്ട് ജംബുദ്വീപ അധിപതിനാ തേന ജംബുദ്വീപത്തിൻ്റെ ഏക അധിപനായ തേന സഹ ആ ആഗ്നീധ്രന്റെ കൂടെ അയുത അയുതം പതിനായിരക്കണക്കിന് പരിവത്സരം സംവത്സരങ്ങൾ ഉപലക്ഷണം കാലം അത്രയും കാലം ആ സംവത്സരങ്ങൾ ചെല്ലുന്നത്രയും കാലം ഭൗമ സ്വർഗഭോഗാൻ ഈ സ്ത്രീ ദേവസ്ത്രീ ആയതുകൊണ്ട് തന്നെ ഇടയ്ക്ക് അവിടെ ദേവലോകത്ത് പോയിട്ട് അവിടെയുള്ള സുഖവും അനുഭവിച്ചു, ഭൗമം ഈ ഭൂമിയിലുള്ള സുഖങ്ങളെയും അനുഭവിച്ചുകൊണ്ട് അവർ രണ്ടുപേരും ഒരുപാട് കാലം സുഖമായി ജീവിച്ചു. പത്തൊൻപതാമത്തെ ശ്ലോകം. തസ്യാം ഊ തസ്യാമു ഹവ ആത്മജാൻ സഹരാജവര ആഗ്നീധ്രഃ ആഗ്നീധ്രോ നാഭി കിംപുരുഷ ഹരിവർഷ ഇളാവൃത രമ്യക ഹിരൺമയ കുരു ഭദ്രാശ്വ കേതുമാല സജ്ഞാത് നവപുത്രാൻ അജനയത്. ഊഹ അത്ഭുതം നോക്കൂ രാജാവേ, തസ്യാം വൈ ആ പൂർവചിത്തിയിൽ സഹരാജവരഹ ആ രാജശ്രേഷ്ഠനായ ആഗ്നീധ്രൻ ആത്മജാൻ തനിക്കൊത്ത, ഇനി അവരുടെ പേരുകൾ, ഒൻപത് മക്കളെയാണ് ജനിപ്പിച്ചത്. അവരുടെ പേരുകളാണ് നാഭി, കിംപുരുഷൻ, ഹരിവർഷൻ, ഇളാവൃതൻ, രമ്യകൻ, ഹിരൺമയൻ, കുരു, ഭദ്രാശ്വൻ, കേതുമാലൻ എന്നീ നാമങ്ങളോടുകൂടിയ നവപുത്രാൻ അജനയത്, ഒൻപത് മക്കളെ ജനിപ്പിച്ചു. എന്നാൽ മക്കളൊക്കെ ജനിച്ചു കഴിഞ്ഞപ്പോൾ പൂർവചിത്തി ഈ ആഗ്നേധ്രനെ ഉപേക്ഷിച്ചു പോവുകയാണ്. സാ സൂത്വാ അധ സുതാൻ നവ അനുവത്സരം സുതാൻ നവ അനുവത്സരം ഗൃഹ ഏവ അപഹായ ഏവ അപഹായ പൂർവചിത്തിഃ ഭൂയഃ പൂർവചിത്തിർഭൂയ ഏവ അജം ദേവം ഉപതസ്ഥേ ഏവാജം ദേവമുപതസ്ഥേ. പൂർവചിത്തിഃ സാ പൂർവചിത്തി എന്ന ആ ദേവസ്ത്രീ അനുവത്സരം ഓരോ വർഷവും ഓരോ പുത്രന്മാരെ അങ്ങനെ ആ രീതിയിൽ നവസുതാൻ സൂത്വ ഒൻപത് പുത്രന്മാരെ പ്രസവിച്ച് അവസാനം അഥ ഗൃഹേ ഏവ അപഹായ അവരെ ആ ഗൃഹത്തിൽ വിട്ടിട്ട് ഭൂയഹ ഏവ വീണ്ടും അജം ദേവം അജനായ ബ്രഹ്മദേവനെ തന്നെ ഉപതസ്ഥേ ഉപാശ്രയിച്ചു എന്ന് വെച്ചാൽ തിരിച്ച് ദേവലോകത്ത് ബ്രഹ്മലോകത്തിലേക്ക് പോയി. ഇരുപത്തിയൊന്നാമത്തെ ശ്ലോകം. ആഗ്നേധ്രസുതാഹ തേ ആഗ്നേധ്രസുതാസ്തേ മാതുഃ അനുഗ്രഹാത് ഔത്പത്തികേന ഏവ മാതുരനുഗ്രഹാദൗത്പത്തികേനൈവ സംഹനന ബലോപേതാഃ പിത്രാ വിഭക്ത ആത്മതുല്യനാമാനി യഥാഭാഗം ജംബുദ്വീപവർഷാണി ബുഭുജുഹു.
ആഗ്നീധ്രസുതാഹ തേ, ആഗ്നീധ്രന്റെ പുത്രന്മാരായ അവർ മാതുഹു അനുഗ്രഹാത് അമ്മയുടെ അനുഗ്രഹം കൊണ്ട് ഔത്പത്തികേന അവരുടെ പിറവിയിൽ തന്നെ സംഹനന ബലോപേതാഹ ദേഹദാർഢ്യവും ബലവും ചേർന്നിരിക്കുന്നവരും ആയിട്ട് പിത്രാവിഭക്താഹ അച്ഛൻ വിഭജിച്ചു കൊടുത്ത, അതായത് അവർക്ക് ചെറുപ്പത്തിൽ തന്നെ ഒരു സ്വയം ഭരണശീലം അല്ലെങ്കിൽ അവനവനെ തന്നെ നോക്കാനുള്ള ഒരു ശീലം അവർക്കുണ്ടായിരുന്നു. അത് അമ്മയുടെ അനുഗ്രഹത്താൽ അവർക്ക് കിട്ടിയെന്നാണ്. അതുകൊണ്ടാണ് അവരെ ഉപേക്ഷിച്ചിട്ട്, അവർ ജനിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ ഉപേക്ഷിച്ചു പോയി. അങ്ങനെ വരുമ്പോൾ ആദ്യത്തെ മകന് ഒൻപത് വയസ്സ് ആകുമ്പോഴേക്കും അമ്മ ഉപേക്ഷിച്ചു പോയി. എന്നിട്ടും ബാക്കി എല്ലാവരും സ്വതന്ത്രരായിട്ട് ചെറുപ്പത്തിൽ തന്നെ നല്ല ബലവും ശക്തിയുമുള്ളവരായി ഭവിച്ചു എന്നാണ്. അങ്ങനെ കാലമെത്തിയപ്പോൾ അച്ഛൻ തന്നെ ഈ ജംബുദ്വീപിനെ ഈ വിഭജിച്ചിട്ട് ഇവരുടെ പേരുകൾ തന്നെ ആ രാജ്യത്തിന്, ഇന്ന് നമ്മൾ രാജ്യം എന്ന് പറയുന്നത് പോലെ ആ ഏഷ്യയെ അഥവാ ജംബുദ്വീപത്തെ ഒൻപത് വർഷങ്ങളായിട്ട്, അതാണ് ആത്മതുല്യ നാമാനി, അവരുടെ പേരുകൾ തന്നെയായിരുന്നു ആ രാജ്യങ്ങൾക്ക് അഥവാ വർഷങ്ങൾ എന്നാണ് അതിനെ വിളിക്കുന്നത്. ജംബുദ്വീപ വർഷാണി, ജംബുദ്വീപത്തിലെ ഓരോരോ വർഷങ്ങളെ എന്ന് വെച്ചാൽ ഒൻപത് ഭാഗങ്ങളാക്കി തിരിച്ചിട്ട് യഥാഭാഗം ബുഭുജുഹു, അങ്ങനെ ഓരോരുത്തരും ഓരോ ഭാഗത്തിന്റെ അധിപതികളായി മാറി. ഇരുപത്തിരണ്ടാമത്തെ ശ്ലോകം. ആഗ്നീധ്രഃ രാജാ അതൃപ്തഃ രാജാ അതൃപ്ത കാമാൻ അപ്സരസം ഏവ അനുദിനം അധിമന്യമാനഃ തസ്യാഹ കാമാൻ അപ്സരസമേവ അനുദിനം അധിമന്യമാനസ്തസ്യാഹ സലോകതാം ശ്രുതിഭിഃ അവാരുന്ധ ശ്രുതിഭിരവാരുന്ധ യത്ര പിതരഃ മാദയന്തെ. ഈ അഗ്നീധ്രന്റെ ആഗ്രഹം തന്നെ പിതൃലോകത്തിൽ എത്തിച്ചേരുക എന്നതായിരുന്നു. അതിനായിട്ടാണ് തപസ് ചെയ്തത്. നമ്മൾ എന്ത് ഭാവന ചെയ്ത് തപസ്സോ അല്ലെങ്കിൽ പൂജയോ പ്രാർത്ഥനയോ ചെയ്യുന്നുവോ അതാണ് നമുക്ക് ലഭിക്കുക. ഇവിടെ അഗ്നീധ്രന് എത്രയായിട്ടും ആ ഈശ്വര ചിന്ത വന്നില്ല എന്ന് പറയുകയാണ്. കാമാനാം അതൃപ്തഃ, കാമങ്ങളുടെ അനുഭവത്തിൽ തൃപ്തി വരാത്ത ആഗ്നീധ്രഃ രാജ, ആഗ്നീധ്രൻ എന്ന ആ രാജാവ് തന്നെ വിട്ടുപോയ ആ അപ്സര സ്ത്രീയെ തന്നെ അനുദിനം എല്ലായ്പ്പോഴും അപ്സരസം ഏവ അവളെ തന്നെ അധിമന്യമാനഹ ചിന്തിച്ചുകൊണ്ടിരുന്ന് തസ്യാഹ സലോകതാം അവളുടെ ലോകത്തെ ശ്രുതിഭിഹി അവാരുന്ധ വേദത്തിൽ പറഞ്ഞ കർമ്മങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ട് പ്രാപിച്ചു. എവിടെയാണോ എത്ര പിതരഹ മാദയന്തേ, യാതൊരിടത്തിൽ പിതൃക്കൾ തൃപ്തരായിരിക്കുന്നു. അതായിരുന്നു ആഗ്നീധ്രൻ ആഗ്രഹിച്ചതും അതിനായിട്ട് തപസ് ചെയ്തതും. അങ്ങനെ ആ ലോകത്ത് തന്നെ ആഗ്നീധ്രൻ എത്തിച്ചേർന്നു. ആഗ്നീധ്രന്റെ മരണത്തിന് ശേഷം ഈ ഒൻപത് പേരും ഒൻപത് പെൺകുട്ടികളെ വിവാഹം ചെയ്തതായിട്ട് പറയുകയാണ് ഇരുപത്തിമൂന്നാമത്തെ ശ്ലോകം. സംപരേതേ പിതരി നവഭ്രാതരഃ ഭ്രാതരോ മേരു ദുഹിതൃ മേരുദേവീം പ്രതിരൂപാം ഉഗ്രദംശ്രീം ലതാം രമ്യാം ശ്യാമാം നാരീം ഭദ്രാം ദേവവീതീം ഇതി സംജ്ഞാ നവ ഉദവഹൻ. പിതരി സംപരേതേ, തങ്ങളുടെ അച്ഛനായ ആഗ്നീധ്രൻ അന്തരിച്ചപ്പോൾ നവഭ്രാതരഃ, ആ ഒൻപത് സഹോദരന്മാരും മേരുദുഹിതൃഹ്, മേരുവിൻ്റെ മഹാമേരുവിൻ്റെ പുത്രിമാരായ, ഇനി ഓരോരുത്തരുടെ പേരാണ് പറയുന്നത്, മേരുദേവി, പ്രതിരൂപ, ഉഗ്രദംശ്രീ, ലത, രമ്യ, ശ്യാമ, നാരി, ഭദ്ര, ദേവവീതി, ഇങ്ങനെ ഇതി സംജ്ഞാഹ, ഈ പേരുകളുള്ള നവ ഒൻപത് കന്യകമാരെ ഉദവഹൻ വിവാഹം ചെയ്തു. ഇത്ര മാത്രമാണ് ആഗ്നീധ്രന്റെ ജീവിതത്തെക്കുറിച്ച് പറയുന്നത്. അങ്ങനെ പ്രത്യേകിച്ച് എടുത്തു പറയാനൊന്നുമില്ല. സത്യത്തിൽ ഭഗവത് ചിന്തയെ വളർത്തുന്ന യാതൊന്നും ഈ ഒരു അധ്യായത്തിൽ ഇല്ല. ആഗ്നീധ്രന്റെ ജീവിതത്തിൽ ഇല്ലാത്തത് കൊണ്ട് അത് നമുക്കും വലിയ പാഠമായിട്ടൊന്നുമില്ല. പക്ഷെ ഇവിടെ ഭഗവത് ചിന്തയില്ലാതെ ജീവിക്കുന്നയാൾക്ക് ജീവിതത്തിൽ ഒരിക്കലും തൃപ്തി വരില്ല എന്നൊരു പാഠം നമുക്ക് ഈ അധ്യായത്തിൽ നിന്ന് എടുക്കാവുന്നതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു ചെറിയ അധ്യായം അവസാനിക്കുന്നത്. ഇത് ശ്രീമദ് മഹാഭാഗവതേ മഹാപുരാണേ പഞ്ചമസ്കന്ധേ ആഗ്നീധ്രവർണ്ണനം നാമ ദ്വിതീയോധ്യായഃ.
ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ.